ഉള്ളപ്പോൾ എന്തിനാണ് ഹദീസ്? മൂന്ന്, എന്താണ് ഹദീസ് നിഷ് ഒന്ന് എന്താണ് ഹദീസ്? രണ്ട്, ഖുർആൻ ഉള്ളപ്പോൾ എന്തിനാണ് ഹദീസ്? മൂന്ന്, എന്താണ് ഹദീസ് നിഷേധം? നാല്, ഹദീസ് നിഷേധത്തിന്റെ തുടക്കവും ചരിത്രവും. അഞ്ച്, വിമർശനം. ആദ്യം എന്താണ് ഹദീസ് എന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കോ പ്രവൃത്തിയോ മൗനാനുവാദമോ നബി ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമാണ് പൊതുവിൽ ഹദീസായി പരിഗണിക്കാറ്. എന്നാൽ പ്രവാചകന്റെ കൂടെ ജീവിച്ച സ്വഹാബിമാരുടെ ജീവിത വിവരണങ്ങൾ കൂടി ഹദീസായി പരിഗണിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഖുർആൻ ഉള്ളപ്പോൾ എന്തിനാണ് ഹദീസ്? ഖുർആൻ ഉള്ളപ്പോൾ ഹദീസ് ഇല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിരർത്ഥകമായി പോകും. മൂന്ന് കാര്യം മൂന്ന് കാര്യങ്ങൾ നിരർത്ഥകമായി പോകും. ഒന്ന്, ഹദീസ് ഇല്ലെങ്കിൽ പ്രവാചക നിയോഗം അർത്ഥമില്ലാതായി പോകും. കാരണം അല്ലാഹു തആല പറഞ്ഞു, ഹുവല്ലദീ ബഅസ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ഫീ ളലാലിൻ മുബീൻ. നിരക്ഷരരായ സമൂഹത്തിലേക്ക് താങ്കളെ നാം നിയോഗിച്ചത് അവർക്ക് വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കാനും ഓതിക്കൊടുക്കാനും അതിനെ വിവരിച്ചു കൊടുക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് അവരെ സംസ്കരിക്കാനും വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് ഒരു പോസ്റ്റ്മാന്റെ ദൗത്യമായിട്ടല്ല. എന്താണ് പോസ്റ്റ്മാന്റെ ദൗത്യം? എന്താണ് പോസ്റ്റ്മാന്റെ ദൗത്യം? പോസ്റ്റ്മാന്റെ ദൗത്യം എന്നുള്ളത് കത്ത് കൊടുത്തിട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഏൽപ്പിച്ചത് പോസ്റ്റ്മാന്റെ ദൗത്യമല്ല, മറിച്ച് ഒരു പ്രബോധകന്റെ ദൗത്യമാണ്. ഖുർആനെ ഇറക്കി കൊടുക്കുകയും അതിനെ ഓതിക്കൊടുക്കുകയും അതുകൊണ്ട് ജനങ്ങളെ സംസ്കരിച്ചെടുക്കുകയും വേണം. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, ഹദീസ് കൂടാതെ ഖുർആനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല, മുഴുവനായി മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം വല തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാ വലാകിൻ ലാ യശ്ഉറൂൻ എന്ന ആയത്ത് ഇറങ്ങിയപ്പോൾ സ്വഹാബിമാരിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇതിന്റെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നുണ്ട്. കാരണം സഹാബിമാർക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കാതെ ഇതെന്താണ് സംഭവം എന്ന്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുകയില്ല. മൂന്നാമത്തെ കാര്യം, അമലു ബിൽ ഖുർആൻ സാധ്യമാവുകയില്ല. ഖുർആനിലൂടെ അല്ലാഹു പറയുന്നത് അഖീമുസ് സ്വലാ വആതുസ് സകാ എന്നിങ്ങനെയാണ്. അല്ലാതെ എത്ര നമസ്കരിക്കണം, എങ്ങനെ നമസ്കരിക്കണം, എപ്പോൾ നമസ്കരിക്കണം, ആരെല്ലാം നമസ്കരിക്കണം, ഇങ്ങനെ ഒരു കാര്യവും ഖുർആനിലൂടെ അല്ലാഹു വ്യക്തമാക്കുന്നില്ല. ഇതിനർത്ഥം ഖുർആൻ പൂർണ്ണമല്ലെന്നാണോ? ആണോ? ആണോ? എന്താ കാരണം? കാരണം എന്താണ്? അല്ലാഹു തആല പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത് ഖുർആൻ വ്യക്തി വ്യക്തമാക്കി കൊടുക്കാൻ. ഇതൊരു പ്രവാചകന്റെ ദൗത്യമാണ്. എന്താണ് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കേണ്ടത് പ്രവാചകന്റെ ദൗത്യമാണ്. അപ്പോൾ ഹദീസ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും? മൂന്ന്, എന്താണ് ഹദീസ് നിഷേധം?
തങ്ങളുടെ കക്ഷിത്വത്തിന് യോജിക്കാത്ത ഹദീസുകളെ ബുദ്ധി ബുദ്ധിക്ക് നിരച്ചതല്ല അല്ലെങ്കിൽ യുക്തിക്ക് യോജിച്ചതല്ല എന്നിങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ്, ഇതൊന്നല്ല പല കാരണങ്ങളും പല കാരണങ്ങളും പറഞ്ഞ് ഹദീസിനെ സ്വീകരി നിഷേധിക്കലാണ് ഹദീസ് നിഷേധം. ഇനി നാലാമത്തെ നമ്മുടെ വിഷയം ഹദീസ് നിഷേധത്തിന്റെ തുടക്കവും ചരിത്രവും. ഹദീസ് നിഷേധത്തിന്റെ ആദ്യകാല വാഹകരായി നിലകൊണ്ടത് മുഅ്തസിലിയാക്കളും ഷിയാക്കളും ഖവാരിജുകളുമാണ്. പിന്നെ ഈ ഹദീസ് നിഷേധമുള്ളത് തലപൊക്കി വന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇതിന്റെ ആദ്യകാല വാഹകരായും പിന്നണി പ്രവർത്തകരായും പ്രവർത്തിച്ചത് ക്രിസ്ത്യാനികളാണ്. കാരണം അവർക്ക് ഇസ്ലാമിനോടുള്ള അടങ്ങാത്ത അസൂയ കൊണ്ട് ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തകർക്കണം എന്ന രീതിയിൽ, പക്ഷെ അവർക്കറിയില്ല എങ്ങനെ തകർക്കണമെന്ന് തകർക്കണമെന്ന്. പിന്നെ അവർ മനസ്സിലാക്കി ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾ വളരെ ദൃഢമാണ്, അതിനെ തകർത്താൽ, അതിനെ ഇല്ലാതാക്കിയാൽ ഇസ്ലാമിനെ സംശയത്തിലുണ്ടാക്കാൻ കഴിയും. ഖുർആൻ ഒരിക്കലും എന്തായാലും തിരുത്താനൊന്നും പറ്റൂല, പക്ഷെ ഹദീസിനെ എന്ത് വേണമെങ്കിലും തിരുത്താം. കാരണം അത് സഹാബിമാരുടെ പല കാരണങ്ങളാണ് അവർ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടത്തിൽ പ്രവർത്തിച്ചതാണെന്നും ഇതൊന്നും പിൻപറ്റപ്പെടേണ്ടതില്ല എന്ന് പറയലും ഹദീസ് നിഷേധമാണ്. ചില സ്വഹാബിമാരുടെ മാത്രം ഹദീസുകളെ സ്വീകരിക്കൂ എന്ന് പറയലും ഹദീസ് നിഷേധമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം ഹദീസ് നിദാന ശാസ്ത്രം ശാസ്ത്രീയമല്ല എന്നതാണ്. ഹദീസ് നിദാന ശാസ്ത്രം ശാസ്ത്രീയമല്ല എന്നുള്ള വാദം നിരർത്ഥകവും യുക്തിരഹിതവുമാണ്. കാരണം ചരിത്ര വ്യാഖ്യാന ശാസ്ത്രത്തിന്റെയോ ചരിത്ര വിമർശന രീതിയുടെയോ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ഹദീസ് നിദാന ശാസ്ത്രത്തെ അപഗ്രഥിക്കാനോ അല്ലെങ്കിൽ അതിനെ പരിശോധിക്കാനോ സാധ്യമല്ല. കാരണം ഇത് രണ്ടും വ്യത്യസ്തങ്ങളായ രണ്ട് രീതിശാസ്ത്രങ്ങളാണ്. എന്നാൽ ഹദീസ് നിദാന ശാസ്ത്രത്തെ താരതമ്യം ചെയ്യേണ്ടത് കുറ്റാന്വേഷണ രീതിയോടാണ്. ഒരു സംഭവം നടന്നാൽ അതിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ യാഥാർത്ഥ്യത്തെ പരിശോധിക്കലാണ് കുറ്റാന്വേഷണ രീതി. ഒരു ലക്ഷത്തിൽ പരം സ്വഹാബിമാരുടെ മുമ്പിൽ ജീവിച്ചു മരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ സംഭവിച്ചില്ല, എപ്പോൾ സംഭവിച്ചു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സ്വഹാബിമാർക്ക് അറിയുന്നതായതുകൊണ്ട് ആ കാലത്ത് ഇപ്രകാരം ഒരു അപഗ്രഥന രീതിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അവർ ചില കാര്യങ്ങൾ കേട്ടാൽ പൊതുവിൽ അത് സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അതിന്റെ ആ സ്രോതസ് ആവശ്യപ്പെട്ടതായും അല്ലെങ്കിൽ അതിന് തെളിവ് ആവശ്യപ്പെട്ടതായും കാണാൻ സാധിക്കും. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞിട്ടും മടക്കപ്പെട്ട് മടക്കം കിട്ടിയില്ലെങ്കിൽ തിരിഞ്ഞു പോയിക്കൊള്ളുക എന്ന ഹദീസിനെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അതിനെ സാക്ഷി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു.
നബി സല്ലല്ലാഹു അലൈഹി സ്വഹാബിമാരുടെ കാലത്ത് സ്വഹാബിമാരുടെ കാലത്ത് തന്നെ കള്ള ഹദീസ് നിർമ്മാണം വ്യാപിച്ചിരുന്നു. എന്നാൽ അതിനെതിരെ സ്വഹാബിമാർക്ക് അവരെ ബോധവൽ ബോധവൽക്കരിക്കാനും അവരെ അതിൽ നിന്ന് മാറ്റ മാറ്റി നിർത്താനും സാധിച്ചിരുന്നു. പക്ഷെ താബിഈങ്ങളുടെ കാലമായപ്പോൾ താബിഈങ്ങളുടെ കാലമായപ്പോൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, അത് നോക്കി ഇന്നാ നടക്കൂല, പറയുന്ന കേട്ടാ മതി. സ്വഹാബിമാരുടെ കാലം കഴിഞ്ഞതോടുകൂടി താബിഈങ്ങളുടെ കാലത്ത് കള്ള ഹദീസുകൾ നല്ല രീതിയിൽ വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ സനദുള്ള ഹദീസ് മാത്രമേ സ്വീകരിക്കൂ എന്ന നിലപാടിലെത്തിയവർ. ഇങ്ങനെ കള്ള മത്തിനുണ്ടാക്കിയിരുന്ന ആൾക്കാർ കള്ള സനദും ഉണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു രീതിയിലും കള്ള ഹദീസുകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയാത്ത രീതി എത്തിയപ്പോൾ ആ കാലത്തെ പണ്ഡിതന്മാർ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ ഹദീസ് നിദാന ശാസ്ത്രത്തെ രൂപീകരിച്ചെടുത്തു. സ്വഹാബിമാരിൽ നിന്ന് മതം മനസ്സിലാക്കിയ താബിഈങ്ങളുടെ കാലത്ത് അവരുടെ സനദിന്റെ വലുപ്പം താരതമ്യേന കുറവായിരിക്കും. ഉദാഹരണത്തിന് ഒന്നെങ്കിൽ നബി സഹാബി താബിഅ എന്നായിരിക്കും, അല്ലെങ്കിൽ നബി സഹാബി സഹാബി താബിഅ എന്നായിരിക്കും, അല്ലെങ്കിൽ നബി സഹാബി താബിഅ താബിഅ എന്നിങ്ങനെയായിരിക്കും. എന്നാൽ ഈ കള്ള ഹദീസ് നിർമ്മാണം തുടങ്ങിയപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഹദീസുകളെ നേരായ രീതിയിലാക്കാൻ വേണ്ടി ഉസൂൽ ഹദീസിന്റെ പണ്ഡിതന്മാർ മൂന്ന് ഘട്ടങ്ങളായുള്ള അരിപ്പ സമ്പ്രദായമാണ് ഉണ്ടാക്കിയത്. ഒന്നാമത്തെ ഘട്ടം ഹദീസിന്റെ സ്രോതസ് ആവശ്യപ്പെടുക. രണ്ടാമത്തെ ഘട്ടം ആ സ്രോതസ്സിനെ അപഗ്രഥിച്ച് അതിലെത്രത്തോളം വിശ്വാസയോഗ്യം അതെത്രത്തോളം വിശ്വാസയോഗ്യമെന്നും അതിന്റെ നൈരന്തര്യം ഉറപ്പുവരുത്തുകയും ചെയ്യുക. മൂന്നാമത്തേത് ശുദൂദോ ഇല്ലത്തോ ഉണ്ടോ എന്ന് പരിശോധിക്കലാണ്. അപ്പൊ ആദ്യ ഘട്ടം സനദ് ആവശ്യപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു ഹദീസ് സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ അത് ആരിൽ നിന്നാണോ ആരിൽ നിന്നാണോ കേട്ടതെന്ന് സ്വീകരിച്ചതെന്ന് പരിശോധിക്കലാണ് ആദ്യ പടി. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത പടി എന്ന് പറഞ്ഞത് സ്രോതസ്സിനെ അപഗ്രഥിച്ച് അത് എത്രത്തോളം വിശ്വാസയോഗ്യമെന്ന് കണ്ടെത്തുകയും അതിന്റെ നൈരന്തര്യം ഉറപ്പുവരുത്തുകയും ചെയ്യും. അതിലൊന്നാമത്തെ വിഷയം സനദിലെ റാവിയെ പറ്റിയുള്ള വിഷയമാണ്. അതിലൊന്ന് അദാലത്ത്, മറ്റൊന്ന് ദബ്ത്. പിന്നെ ഈ രണ്ടാമത്തെ വിഷയമുള്ളത് അതിന്റെ നൈരന്തര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആദ്യം അദാലത്ത്. ഈ ഘട്ടത്തിൽ അദാലത്ത് പറഞ്ഞാൽ ഒരു റാവി എത്ര സ്വീകാര്യയോഗ്യമെന്ന് അന്വേഷിക്കലാണ്. ഈ ആദ്യ ഘട്ടത്തിൽ നിവേദകനെ പ്രതിക്കൂട്ടിൽ നിർത്തി ചില ചോദ്യങ്ങൾ ചോദിക്കും. അതിങ്ങനെയാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞ പറയുന്നയാളാണോ? സാധാരണ സംസാരങ്ങളിൽ കളവ് പറയുന്നയാളാണോ? മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന തരത്തിലുള്ള അനാചാരങ്ങളുടെ വക്താവാണോ? കക്ഷിത്വത്തിന് വേണ്ടി ഹദീസ് നിവേദനം ചെയ്യുന്നയാളാണോ?
മതവിരോധിയാണോ, ദുർനടപ്പുകാരനാണോ, കാര്യബോധവും മര്യാദയും ഉള്ളവനാണോ, താൻ പറഞ്ഞത് എന്തെന്ന് ശ്രവിക്കാത്തയാളാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം അല്ല എന്നുള്ള ഉത്തരമാണുണ്ടെങ്കിൽ ആ ഹദീസിനെ അടുത്ത ഘട്ടത്തിലേക്ക് വിടും. അങ്ങനെയല്ല, അതേയാണ് എന്ന് ഉത്തരമാണെങ്കിൽ, അതേ എന്നാണ് ഉത്തരമെങ്കിൽ, അല്ലെങ്കിൽ ഒരു റാവി താൻ ശരിയായി റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തെറ്റായാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ആ റാവിയെ ദഈഫായി പരിഗണിക്കുകയും ചെയ്യും. ഇനി അടുത്ത ഘട്ടം എന്നുള്ളത് ദബത്ത് പരിശോധനയാണ്. അതായത് എത്രത്തോളം കൃത്യത സംഭവിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കലാണ്. ഇതിലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. നിവേദ നിവേദനത്തിൽ അബദ്ധം പറ്റുന്നയാളാണോ, മറവി അധികമായുള്ളയാളാണോ, വാർദ്ധക്യത്തിൽ ഓർമ്മശക്തി കുറഞ്ഞ തെറ്റുപറ്റാൻ സാധ്യതയുള്ളപ്പോഴാണോ ഹദീസ് നിവേദനം ചെയ്തത്, വിശ്വസ്തരായ നിവേദകരിലൂടെ വന്ന ഹദീസ് ആശയത്തിന് എതിരായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നയാളാണോ, മനഃപ്പാഠമാക്കാനുള്ള കഴിവ് കുറഞ്ഞയാളാണോ, ബലപ്പെട്ടവരെന്നോ അല്ലാത്തവരെന്നോ പരിശോധിക്കാതെ എല്ലാവരിൽ നിന്നും ഹദീസ് സ്വീകരിക്കുന്നയാളാണോ, തന്റെ ആശയങ്ങൾക്ക് അനുകൂലമായി ഹദീസ് വളച്ചൊടിക്കുന്നയാളാണോ? ഈ ചോദ്യങ്ങൾക്കും അല്ല എന്നാണ് ഉത്തരമെങ്കിൽ ആ റാവിയെ, ദബത്തുള്ള റാവിയെ പരിഗണിക്കും. ഇനി അടുത്തത് നൈരന്തര്യം ഉറപ്പുവരുത്തലാണ്. അതായത് ഒരു നാലാൾക്കാർ ഒന്ന് എണിച്ചോളൂ. നാലാൾക്കാർ, നാലാമത്തെ ഒരാളുണ്ട്. ആ എ ബി സി ഡി. ഒരു സനദിന്റെ റാവികൾ ഇങ്ങനെ എ ബി സി ഡി എന്നാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എയും എയും ബി എ ബി എയും സി ബി എയും ഡി സി എയും കാണുകയോ സമകാലികരെന്ന് സ്ഥിരപ്പെടുകയോ അല്ലെങ്കിൽ ഹദീസുകൾ കൈമാറിയിട്ടുണ്ടെന്ന് സ്ഥിരപ്പെടുകയോ ചെയ്താൽ ഈ ഹദീസിനെ മുത്തസിലായി പരിഗണിക്കും. ഇങ്ങനെയല്ല എങ്കിൽ മുൻഖത്തിആയി പരിഗണിക്കുകയും അതിനെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ ഘട്ടം ശുദൂദോ ഇല്ലത്തോ ഉണ്ടെന്ന് അന്വേഷി അന്വേഷിക്കലാണ്. ഒരു റാവി എത്ര ലബത്തുള്ള ആണെങ്കിലും മാനുഷിക പരിഗണന വെച്ച് തെറ്റ് പറ്റാം എന്നുള്ള ഒരു ഇഹ്തിമാൽ വെച്ചിട്ട് ഒരു ശിഷ്യൻ, ഒരു റാവിയുടെ ശിഷ്യന്മാർ, പ്രമുഖ ശിഷ്യന്മാരെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിനെതിരാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ അതിനെ താരതമ്യം ചെയ്ത് അതിലെ തെറ്റ് കണ്ടെത്തുകയാണ് ഇല്ലത്ത് എന്ന് പറയുക. അങ്ങനെ തെറ്റ് കണ്ടെത്തിയ ഹദീസുകളെ മഅലൂലായി പരിഗണിക്കുകയും അതിനെ മാറ്റി നിർത്തുകയും ചെയ്യും. പിന്നെ ശുസൂദ് എന്ന് പറഞ്ഞാൽ തഫറുദുർ റാവിയാണ്. ഒരു ശൈഖിന്റെ പ്രധാനപ്പെട്ട റാവി പ്രധാനപ്പെട്ട ശിഷ്യന്മാരൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു കാര്യം ഒരു അത്ര വലിയ പ്രശ വലിയ ശിഷ്യനല്ലാത്ത ഒരാൾ റിപ്പോർട്ട് ചെയ്യലാണ്. ഈ എല്ലാ ഈ പരിശോധനകളിലൂടെ ഹദീസിൽ വരുന്ന ഏത് തെറ്റും, ആർക്കാണ് തെറ്റ് പറ്റിയത്, എങ്ങനെയാണ് തെറ്റ് പറ്റിയത്, എന്താണ് തെറ്റ് പറ്റിയത് എന്നത് എന്നിവ പൂർണ്ണമായ കാര്യം വ്യക്തമാക്കാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ് അവർ പറയുക ഹദീസ് നിദാന ശാസ്ത്രം ശാസ്ത്രീയമല്ലെന്ന്? ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അറിയുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ പഠിച്ചു പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. സംശയമുണ്ടോ? വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.